Hello guys, welcome my to YouTube channel. It's me Dhruvi. എൻ്റെ സ്കൂളിൽ ഇന്നൊരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഞാൻ അതിന് പോവാണ്. ഇതൊക്കെ അതിലെല്ലാം ഇട്ടു. ഇനി ഡ്രസ്സും ഇതെല്ലാം ഇടണം. ഞാൻ മൈലാഞ്ചി ഇട്ടു. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമ്മളങ്ങനെ സ്കൂളിലെത്തി. ലിഫ്റ്റ് കയറി തേർഡ് ഫ്ലോറിലാണ് പരിപാടി. അപ്പം എല്ലാവർക്കും എൻ്റെ മേക്കപ്പ് ഇഷ്ടമായോ? എൻ്റെ അമ്മയാണ് മേക്കപ്പ് എല്ലാം ചെയ്തായിരുന്നത്. എൻ്റെ ഒരു കസിനും ഉണ്ടായിരുന്നു ഹെൽപ്പിന്. പരിപാടി തുടങ്ങാൻ പോകുകയാണ്. എൻ്റെ ഫ്രണ്ട്സെല്ലാം വന്നോന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഗൈസ്, മാം വന്നിട്ട് പറഞ്ഞു സ്റ്റേജിന് പുറകെ നിൽക്കാൻ. അപ്പോൾ അവിടെ എല്ലാം എൻ്റെ ഫ്രണ്ട്സെല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും ഓരോരോ ലുക്കിലായിരുന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഗൈസ്, ഇതാണ് എൻ്റെ ഫ്രണ്ട് സാൻവി. നമ്മൾ മൈലാഞ്ചി ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നായിരുന്നു. ഗൈസ്, എല്ലാവരും ഓരോരോ ലുക്കിലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവരെല്ലാം കാണാൻ. ഝാൻസി റാണി, ഡോക്ടർ, പട്ടാളം, അങ്ങനത്തെ എല്ലാവരും ഉണ്ട്. ഗൈസ്, ഇത് തുടങ്ങാൻ പോകുന്നു. ഇതാണ് എൻ്റെ ഫ്രണ്ട് സാൻവി. അങ്ങനെ ഓരോരോ ആൾ സ്റ്റേജിൽ കയറി. അതാണ് എൻ്റെ ഫ്രണ്ട് ആരുഷിയാണ് പേര്. ഗൈസ്, അടുത്ത് ഞാനാണ്.
അപ്പോൾ guys, എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ പഠിച്ചതൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. ഇതാണ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ്. അവർ കൂടെ കുറച്ച് കളിച്ചു. ആരുഷി ഝാൻസി റാണി, സാൻവി പട്ടാളക്കാരൻ, ഞാൻ മലയാളി. അവർ കൂടെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ പോകാൻ പോകുകയാണ്. അങ്ങനെ ഞാൻ ആകെ ടയേർഡായി വീട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.